ജയിൽ നോമിനേഷന് എല്ലാരും ജാസ്മിന്റെ പേരാണ് എടുത്തിടുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ജാസ്മിനകത്ത് കുറ്റക്കാരി തന്നെയാണോ അതോ അനാവശ്യമായിട്ടാണോ ജാസ്മിന്റെ പേരിടുന്നത്? ജാസ്മിനും അൻസിബയും നോറയും കൂടെ കൂട്ട വഴക്കാണ്. ജയിലിൽ നീ പോയേ പറ്റുള്ളൂ മോളെ, ഒരാളെ കൊണ്ട് മൊത്തം പണിയെടുപ്പിച്ചിട്ട് നീ ജയിലിൽ പോയി കിടന്ന് സുഖിക്ക്, അത്രേ ഉള്ളൂ. അൻസിബ പറയുന്നു, നീ എന്തായിരുന്നാലും കൂടെ നിന്നില്ല, അത് തെറ്റ് തന്നെയാണ്. ദേ ആ പാപ്പ പരിപാടി കാണിക്കുന്നതാ മാങ്ങാത്തൊലി, ഞാനല്ല ഇവിടെ എല്ലാം ചെയ്തത്, എന്റെ എല്ലാ തലയും കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഭയങ്കരമായിട്ട് വഴക്കിടുന്നുണ്ട്. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാല് അവിടെ ഈ ജയിൽ നോമിനേഷനും പിന്നെ ഈ ജാസ്മിനും നോറയും അൻസിബയും ഒക്കെയാണ് ഇന്നത്തെ കണ്ടന്റ് ആയിട്ടുള്ളത്. വേറെ വലിയൊരു കണ്ടന്റ് ആയിട്ടൊന്നും ഇന്ന് അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് bigg boss തന്നെ ഒരു ഡ്രാമ കളിക്കാനൊക്കെ പറയുന്നുണ്ട് 2 ദിവസമായിട്ട്. അത് പിന്നെ പറയാം, ഇപ്പൊ ആദ്യം ഇതിനെക്കുറിച്ച് പറയാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് ജയിൽ നോമിനേഷൻ തന്നെയാണ് കാണിക്കുന്നത്. അതിൽ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ജിന്റോയും ജാസ്മിനും തന്നെയാണ് എല്ലാവരും ഇടുന്നത് ജയിൽ നോമിനേഷന്. കാര്യം ജിന്റോയുടെ കാര്യം ഇന്നലെ എല്ലാവരും കൂടെ മറ്റേ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ജാസ്മിന്റെ കാര്യത്തിൽ കിച്ചണ് ഡ്യൂട്ടി ഇല്ല. അപ്പൊ ഇപ്പൊ ജിൻഡോ ആണ് ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കിയത് അൻസിബയുടെ കൂടെ നിന്നിട്ട്. ജാസ്മിൻ ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വളരെ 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 കുറവാണ്, ചെയ്തിട്ട് ഒറ്റ ഓട്ടമാണ് ചെയ്യുന്നത്. പിന്നെ അന്ന് ആദ്യത്തെ ദിവസം തിങ്കളാഴ്ച പനിയായിരുന്നു, ഓക്കെ. പക്ഷെ അത് കഴിഞ്ഞ് ജാസ്മിൻ ഓക്കെ ആയിരുന്നു. എന്നിട്ടും ഇന്നലെയൊക്കെ ഒരു ദിവസം മുഴുവനും മുഴുവനും പുള്ളിക്കാരി കിടക്കയായിരുന്നു. പക്ഷെ കിടക്കുന്ന ഞാൻ റെസ്റ്റ് എടുക്കുകയായിരുന്നില്ല ഗബ്രിയുടെ കൂടെ. കാര്യം ഞാനൊക്കെ ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം, ഗബ്രിയുടെ കൂടെ ആയിരുന്നു. ഈവൻ അവിടെ ഈ സ്കിറ്റിന്റെ കാര്യം bigg boss പറഞ്ഞിട്ടും ആ ബാക്കിയുള്ള എല്ലാവരും അവിടെ ഇരുന്ന് സ്കിറ്റ് ഡിസ്കഷൻ നടത്തുകയായിരുന്നു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് വർത്തമാനമായിരുന്നു. അവർ പോയി വന്ന് വിളിച്ചത് പോലുമില്ല കണ്ടസ്റ്റൻസ്. നിങ്ങൾ എല്ലാവരുമായിട്ടാണ് ചെയ്യാൻ പറഞ്ഞത്, പക്ഷെ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്ന് ജയിൽ നോമിനേഷന്റെ ഭാഗമായിട്ടാണ് ഈ വഴക്കുണ്ടാവുന്നത്. അപ്പൊ അൻസിബയ്ക്ക് ഓൾറെഡി വയ്യ, കുട്ടിക്ക് പീരീഡ്സ് ഒക്കെ ആണെന്നാൽ ആ കുട്ടി നിന്നിട്ട് ചെയ്തുമല്ല. അപ്പം അൻസിബ ഇപ്പം നമുക്കിപ്പോൾ എല്ലാവർക്കും പീരീഡ്സ് ഒക്കെ വരുന്നത് തന്നെയാണ്, നമ്മളെല്ലാവരും ജോലി ചെയ്യും ആ സമയത്ത്. പക്ഷേ കുറച്ചും കൂടെയൊക്കെ ഒന്നാമത്തെ കാര്യം ശ്രീതുവിൻ്റെ ഭാഗത്തുനിന്ന് ഇവിടെ നല്ല മിസ്റ്റേക്ക്, പവർ ടീമിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ട്. 2-3 പേരേ ഉള്ളൂ ഒരു ടീമിൽ, ഒരാളെയും കൂടെ കൊടുക്കണം. എന്താ കൊടുക്കാത്തത് കിച്ചൺ ഡ്യൂട്ടിക്ക്? അല്ലെങ്കിൽ ടീം മാറ്റണം. ആ മറ്റേ സായിയുടെ ടീം അവർ വരട്ടെ കിച്ചൺ ഡ്യൂട്ടിയിൽ, അതൊക്കെ ചെയ്യാമായിരുന്നല്ലോ. അവരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഇപ്പം ജാസ്മിൻ ഓൾറെഡി പനിയായിട്ട് കിടന്നേ, അപ്പൊ മൺഡേ തന്നെ ടീം മാറ്റണമായിരുന്നു. അൻസിബയെ കൊണ്ട് എങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും? ജിൻഡോ ആണെങ്കിൽ ഒട്ടും സഹായിക്കുന്നില്ല. ഇപ്പം ഇന്നലെ പാത്രം കഴുകുന്നുണ്ട്, ഇതാ ഇന്ന് മട്ടൺ കറി ഉണ്ടാക്കി, അതാണ് ജിൻഡോ ചെയ്തത്. അപ്പൊ ഇവിടെ ജയിൽ നോമിനേഷൻ അൻസിബ പറയുന്നുണ്ട് കുക്കിങ്ങിന് ആള് കറക്റ്റായിട്ട് വന്ന് നിന്നില്ല, വെറുതെ അരിഞ്ഞു കൊടുത്തിട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്, അവിടെ നിൽക്കണം, അയാൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ശ്രീരേഖ, എനിക്ക് ശ്രീതു അത് തന്നെ ജാസ്മിൻ്റെ പേരാ പറയുന്നത്, നോറ, ഇതെല്ലാം ഒരാളുടെ തലയെ കൊണ്ടുവച്ചിട്ട് അടുത്ത് കുറച്ച് നേരം ജയിലിൽ പോയി കിടന്ന് സൂഹിക്കുന്നതാണ് ജാസ്മിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ജാസ്മിൻ കേൾക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ബാക്കിയുള്ളവർ ഇവിടെ എന്ത് മാങ്ങാത്തൊലിയാണ് ചെയ്യുന്നത്? അത് മാത്രമല്ല, അപ്പത്തേക്ക് അൻസിബ നീ ഒന്ന് നിർത്ത്, എനിക്ക് കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അൻസിബയ്ക്ക് ഒരുപാട് അങ്ങ് കടന്ന് വഴക്കിടാൻ അൻസിബ നിൽക്കലില്ല, ഇഷ്ടമല്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ തന്നെ ഭയങ്കര, ജാസ്മിൻ ഒരു പ്രത്യേക ഇതാണ്, ജാസ്മിൻ വഴക്കിടാൻ ഭയങ്കരമായിട്ട് പറ്റും, അപ്പം നന്നായിട്ട് വഴക്കിടുന്നുണ്ട്. പക്ഷെ അൻസിബയ്ക്ക് അത് പറ്റുന്നില്ല. അപ്പം ഇതിനകത്ത് അൻസിബ ഇതൊക്കെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് ഓൾറെഡി. ഇപ്പം അൻസിബയ്ക്ക് ഓൾറെഡി തന്നെ വിഷമം ആയിക്കൊണ്ട് നിന്നൊട്ടും വയ്യായിരുന്നു ആ കുട്ടിക്ക്. അപ്പം പവർ ടീം പറയുന്നുണ്ടായിരുന്നു അൻസിബയ്ക്ക് ഒരാളെയും കൂടെ നിർത്താം കുക്കിംഗ് ടൈമിൽ, ജാസ്മിനെ വേണ്ടാന്ന് വെക്കണ്ട. അപ്പം അൻസിബ പറഞ്ഞത് ശരിയാണ്. ഇവിടെ അൻസിബയും അഭിഷേകും സംസാരിക്കുന്നുണ്ട്. ഭയങ്കരമായ ഡിസ്റെസ്പെക്റ്റ് ആണ് ജാസ്മിനും ഗബ്രിയും ചെയ്യുന്നത്. ഒരാളെ ഒരു വിലയില്ല, എന്തോ ആണെന്നുള്ളൊരു ഭാവമാണ്. സത്യം എല്ലാവരെയും ഒരുപോലെ കാണുക, ബാക്കിയുള്ളവരെ തള്ളി നീക്കിയിട്ടാണ് കയറുന്നത്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദിലീപ് ഏട്ടൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനാണെങ്കിലും ഇടിച്ച് കയറിയിട്ടാണ് ഞാൻ കാണുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇതാണ് കേട്ടോ, ഓരോരുത്തർ ഓരോരുത്തരുടെ പ്രകൃതമാണ്. നമുക്കൊന്നും എനിക്കും അങ്ങനത്തെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ലൈഫിലും. നമ്മളെയൊക്കെ തള്ളി തെറിപ്പിച്ചിട്ടിട്ട് ഇങ്ങനെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് മനസ്സിലാവും അൻസിബ എന്താ ഉദ്ദേശിക്കണതൊക്കെ. നമ്മുടെ ലൈഫിലും നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ കാണുന്ന ഒരിതാണ്. ചിലവർക്ക് ആ ഒരു ഇതാണ്, എല്ലാം തള്ളി നീക്കി അവിടെ പോയി ഫസ്റ്റ് അടിക്കണം എന്നും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട് ഒരുപാട്. അപ്പോൾ അതിൽ തന്നെയാണ് ജാസ്മിനും ഗബ്രിയും അങ്ങനെയൊക്കെ തന്നെ, അങ്ങനെയാണ് അവരുടെ ഇത്, അത് അവരുടെ നേച്ചറാണ്. അപ്പം ഞാൻ കൂടുതലും ക്യാബേജ് എടുത്ത് കൊടുക്കും. ജാസ്മിൻ കൂടുതൽ അരിഞ്ഞ് വെച്ചതുകൊണ്ട് എനിക്ക് ഭാഗ്യം, ഇല്ലായിരുന്നെങ്കിൽ എനിക്കിനി അതിൻ്റെ പുറകെ അവളെ വിളിക്കാൻ വേണ്ടി നടക്കണമായിരുന്നു. ഇപ്പോൾ ORS കലക്കിയിട്ട് എല്ലാവരും കടിക്കും അവിടെ കിച്ചണിൽ എടുക്കുന്ന കുപ്പിയിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അവൾക്ക് അവളുടെ കുപ്പിയിൽ എടുത്തൂടെ? ഞാൻ കണ്ടായിരുന്നു അത്. അത് കോമൺ കുപ്പിയാണത്, കിച്ചണിലേക്ക് എടുക്കുന്ന ഇതിൻ്റെ കുപ്പിയാണ്. അതിൽ ORS കലക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഇങ്ങനെ കുടിച്ച് കുടിച്ച് അത് എല്ലാവർക്കും കൊടുത്ത് കുടിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു എല്ലാവരും കൂടി നിൽക്കുമ്പോൾ ഉള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ജാസ്മിൻ ഇല്ലാത്തത്. അതാണ് പ്രശ്നം വരുന്നത്. നമ്മുടെ ബേസിക് കാര്യങ്ങളില്ലേ. ഇപ്പോൾ ഈ കാലിൻ്റെ എന്തോ കാര്യം ഇപ്പോൾ വൈറലായി നടന്നുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ്റെ, അത് നടക്കുന്നുണ്ട്, അത് എന്തൊക്കെയോ പോകുന്നുണ്ട് ആ ഒരു ക്ലിപ്പ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകൾ. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ ജാസ്മിന് നെഗറ്റീവ് അടിക്കുന്നത്, ബേസിക് കാര്യങ്ങൾ. ബാക്കിയുള്ളവർ ചെയ്യുന്നതും ജാസ്മിൻ ചെയ്യാത്തതും. പിന്നെ ചിലതൊക്കെ ആണെങ്കിൽ ജാസ്മിനിലേക്ക് മാത്രം, ജാസ്മിൻ ചെയ്യുമ്പോൾ മാത്രം കുറ്റമായിട്ടും വരുന്നുണ്ട്. ശരിയാണ്, അത് ഒരാളുടെ തലയിൽ വെച്ചാൽ പിന്നെ എല്ലാം കൂടെ അവരുടെ തലയിൽ തന്നെ വെക്കും. അപ്പോൾ ഇന്ന് ജിൻഡോ ചേട്ടൻ വന്നു, ബട്ട് ഞാനാണ് എല്ലാം ചെയ്തതെന്ന് അൻസിബ പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലാണ് ഇന്ന് വഴക്ക് നടക്കുന്നത്. ആ സമയം എത്തിയിട്ടില്ല. ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. സായിയൊക്കെ അവിടെ എന്തിനാടേ ഇന്ന് പറയുകയാണ് മട്ടൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്, പാലൊഴിച്ച മട്ടൻ കറി, നമ്മുടെ ജാനുവിൻ്റെ റെസിപ്പിയാണ്. സത്യം പറഞ്ഞാൽ ജാനു, സിബിൻ, പൂജ ഇവരാണ് ലാസ്റ്റ് ആ വീട്ടിൽ നിന്ന് പടി ഇറങ്ങിയത്. ആ വീട്ടിലെ ജീവനും കൊണ്ട് അവരങ്ങ് ഇറങ്ങിയേട്ടാ. ഞാൻ ആ വീട്ടിലെ ജീവനും കൊണ്ട് ഇറങ്ങിയെന്നാണ് തോന്നുന്നത്. സത്യമായിട്ടും എനിക്കറിയില്ല, അവിടെ ഒന്നുമില്ല ഇപ്പം, അവിടെ ഒന്നുമില്ല. ആ എക്സ് ഫാക്ടർ ഉണ്ടല്ലോ ബിഗ് ബോസിൻ്റെ, അതങ്ങ് പോയി, അത് പോയി. ഇപ്പൊ അവരൊക്കെ bigg boss അവിടെ സത്യം പറഞ്ഞാൽ ഡ്രാമ കളിപ്പിക്കുന്നു, സ്കിറ്റ് കൊടുക്കുന്നു. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ലൈവിൽ ഡ്രാമ കണ്ടവർ? എനിക്ക് ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. സത്യം ഞാൻ തുറന്ന് പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടാ. എനിക്കൊരു ആവറേജ് സ്കിറ്റായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്ത് തോന്നി നിങ്ങൾ പറയണേ. എനിക്ക് സത്യം എനിക്ക് വിലയിരുത്താൻ തന്നെ പേടിയാ. എനിക്ക് ഗംഭീരം എന്നൊക്കെ bigg boss പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കുഴപ്പമില്ല, ഭയങ്കര സൂപ്പറായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. സ്കിറ്റിൽ സായിയും അഭിഷേകസും അർജുനും ഒക്കെ സ്കിറ്റിലും കിടപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ക്യാമറ ആയിട്ട് ഋഷിയും റസ്മിനും സിജോയും, bigg boss ആയിട്ട് ഗബ്രി, പിന്നെ ശ്രീരേഖ ഡയറക്ടറായിട്ട് കുറച്ച് ഓവറാക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ശ്രീരേഖ, എനിക്കറിയില്ല. കാര്യം ശ്രീരേഖ എനിക്കിങ്ങനെ അഭിനയിക്കാനുള്ള ചാൻസ് കൊടുത്ത് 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 പുള്ളിക്കാരി ബിഗ് ബോസിൽ അഭിനയിക്കാൻ തുടങ്ങി. എനിക്കറിയില്ല എന്താന്ന്, എനിക്കെന്തോ പുള്ളിക്കാരിയുടെ ക്യാരക്ടർ അല്ലാത്ത പോലെ തോന്നുന്നു പുള്ളിക്കാരി ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. സ്കിറ്റിൽ അഭിനയിക്കണതും ശരിക്കുമുള്ള ശ്രീരേഖയൊക്കെ ഒരുപോലെ തോന്നുന്നു. എനിക്കറിയില്ല അതെന്താന്ന്. അഭിനയിക്കുന്ന പോലെ, എല്ലായിടത്തും അഭിനയിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് ആദ്യം കുറച്ചൊക്കെ മനസ്സിലായി, സ്കിറ്റ് കൊള്ളാം, ക്യാമറകളായിട്ടാണ് നിൽക്കുന്നത്, കുഴപ്പമില്ല, ഭയങ്കര ഗംഭീരമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഇതാണ് ഇനി ഓരോ ദിവസവും bigg boss ഓരോന്ന് കൊടുക്കുമായിരിക്കും, സ്കിറ്റ് ചെയ്യൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ, അല്ലാണ്ട് വേറെ ഒരു കണ്ടന്റ് ഒന്നുമില്ല. പിന്നെ ഇന്നത്തെ ഈ ആകെയുള്ള കണ്ടന്റ് ഈ ജാസ്മിനും ഗബ്രിയും ജിൻഡോയൊക്കെ തന്നെയാണ് കണ്ടന്റ്. പിന്നെ ടാസ്ക് വരുമ്പോൾ അല്പം സ്വല്പം കളിക്കും. പിന്നെ ഇവർ ടാസ്ക് ഉച്ചയ്ക്ക് കൊടുക്കാത്തത് ഭയങ്കര ചൂടാണ് കേട്ടോ. അത് തന്നെ ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. രാവിലെ കൊടുക്കാത്തതേ, 11 മണിക്കൊക്കെയല്ലേ സാധാരണ ടാസ്ക് കൊടുക്കുന്നത്, അത് ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടിന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഇവർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതായിരിക്കാം കൊടുക്കാത്തത്. പക്ഷേ ഈ മുകളിൽ ടാർപ്പാളം പോലെ ഉണ്ടായിരുന്നെങ്കിൽ, ടാർപ്പാളം എന്ന് വെച്ചാൽ മുകളിൽ ഷീറ്റുണ്ടാ, ടാർപ്പാളമെന്ന് മുകളിൽ ഷീറ്റ് അറിയാതെ വന്നു പോയതാണ്. മുകളിൽ ഷീറ്റ്, മറ്റേ bigg boss ഹിന്ദി സെറ്റിലൊക്കെ ഷീറ്റുണ്ട്, മറാത്തി സെറ്റിലൊക്കെ ഷീറ്റുണ്ട്. മുകളിൽ ഏറ്റവും മുകളിൽ ഷീറ്റാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അവർക്ക് പുറത്തിരിക്കാം, നല്ല സുഖമായിട്ടിരിക്കാം, വെയിൽ കുറവായിരിക്കും, ചൂടുണ്ടാവും. ഭയങ്കര ചൂടാണ് കേട്ടോ സെറ്റ്. ചൂടെന്ന് പറഞ്ഞാൽ ചാവും നിങ്ങൾ, സത്യം ഞാൻ പോയോണ്ട് പറയുന്നുണ്ട്, ചത്തുപോകും നിങ്ങൾ. അപ്പോൾ മുംബൈ സെറ്റിൽ ഭയങ്കര ചൂടാട്ടാ, മറാത്തി സെറ്റിലാണെങ്കിലും. അപ്പോൾ മുകളിലിങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതെന്നാണല്ലോ വരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവിടെ നിങ്ങൾക്ക് ടാസ്ക് കൊടുക്കാം ഉച്ചയ്ക്കൊക്കെ. ഇത് അതുപോലെ കൊടുക്കാൻ പറ്റില്ല, പൊരിഞ്ഞ വെയിൽ, ആൾക്കാർക്ക് അസുഖം വരും അതിൽ നിന്ന് കഴിഞ്ഞാൽ, പനി വന്ന് പിടിച്ച് എല്ലാവരും കിടപ്പിലാവും. അതുകൊണ്ടായിരിക്കും ഇവർക്ക് ടാസ്ക് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്നു. പിന്നെ ആരും ഈ ജാസ്മിനെയും ഗബ്രീനെയും ടാർഗറ്റ് ചെയ്യാത്തത് മനഃപൂർവ്വം തന്നെയാണ്. കാര്യം കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞില്ലേ കോർണർ ചെയ്യരുതെന്ന്, അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്, ആരും അവരെ ടാർഗറ്റ് ചെയ്യാതെ അവരങ്ങ് പോവേ, അവർ അവരുടെ പാട്ടിൽ. പക്ഷേ ഇവർ തമ്മിലും കളിക്കുന്നില്ലടാ, അതാ പ്രശ്നം. അതാണ് സീസൺ ഡൗൺ ആയി പോകുന്നത്. നോക്കാം ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് കാണുന്നുള്ളത്. അപ്പോൾ വഴക്കിന് വേണ്ടി ആ ജയിൽ നോമിനേഷൻ തുടങ്ങാൻ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.